News sixteen Kerala.
വിദ്വേഷ രാഷ്ട്രീയത്തെ സ്നേഹം കൊണ്ട് തോൽപ്പിക്കുക: കാന്തപുരം.
മതത്തിന്റെ പേരിൽ മനുഷ്യർക്കിടയിൽ കലഹം സൃഷ്ടിക്കുന്നവരെ സ്നേഹം കൊണ്ട് തോൽപ്പിക്കണമെന്ന് കാന്തപുരം A P Abubakar Musliyar. S S F സംസ്ഥാന കമ്മിറ്റി മലപ്പുറം എടപ്പാൾ ഇർഷാദ് ക്യാമ്പസിൽ സംഘടിപ്പിച്ച സ്റ്റുഡന്റ് ഇസ്ലാമിക് സെൻസോറിയം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സൂഫി പണ്ഡിതരുടെ ജീവിത സംസ്കാരവും പ്രബോധന മാതൃകകളും ആഴത്തിൽ പഠിച്ച് പകർത്തുകയാണ് വിശ്വാസികൾ ചെയ്യേണ്ടത്. പ്രതിസന്ധിഘട്ടങ്ങളെ വളർച്ചയുടെ ഊർജമായി ഉപയോഗിച്ച മനോഹരമായ അതിജീവനത്തിന്റെ ചരിത്രമാണ് ഇസ്ലാമിന്റേത്. സ്രഷ്ടാവിന്റെ കാരുണ്യവും സ്നേഹവും നേടിയെടുത്ത് മുസ്ലിമായി ജീവിക്കുന്നവർക്ക് മറ്റൊന്നിലും ആശങ്കപ്പെടേണ്ടതില്ല. ഇസ്ലാമിനെതിരെ നിരന്തരം ഉൽപാദിപ്പിക്കപ്പെടുന്ന വെറുപ്പിനെ സ്നേഹം കൊണ്ടും സൗഹൃദം കൊണ്ടും തോൽപ്പിച്ച മതചരിത്രത്തിന്റെ തുടർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്നും കാന്തപുരം വിദ്യാർഥികളോട് ആഹ്വാനം ചെയ്തു. എസ് എസ് എഫ് സംസ്ഥാന പ്രസിഡന്റ് ഫിർദൗസ് സുറൈജി അധ്യക്ഷത വഹിച്ചു. എടപ്പാൾ പന്താവൂരിലെ ഇർഷാദ് ക്യാമ്പസിൽ ആരംഭിച്ച നാലാമത് സ്റ്റുഡന്റ് ഇസ്ലാമിക് സെൻസോറിയത്തിൽ മൂന്ന് ഘട്ടങ്ങളിലായി നടത്തിയ മത്സര പരീക്ഷകളിൽ നിന്നും അഞ്ഞൂറോളം വിദ്യാർഥികളാണ് പങ്കെടുക്കുന്നത്. മതവിജ്ഞാനത്തിന്റെ ഏറ്റവും ആഴമേറിയ തലങ്ങൾ പ്രതിപദിക്കുന്ന തസവ്വുഫ് എന്ന പ്രമേയമാണ് ഈ വിഷയത്തെ സെൻസോറിയം ചർച്ച ചെയ്യുന്നത്. മൂന്ന് ദിവസങ്ങളായി നടക്കുന്ന പരിപാടിയിൽ സമസ്ത സെക്രട്ടറിമാരായ പൊന്മള അബ്ദുൽ ഖാദിർ മുസ്ലിയാർ, പേരാട് അബ്ദുറഹ്മാൻ സഖാഫി, സമസ്ത കേന്ദ്ര മുശാവറ അംഗങ്ങളായ ചെറുശോല അബ്ദുൽ ജലീൽ സഖാഫി, സി മുഹമ്മദ് ഫൈസി, മുഹമ്മദലി സഖാഫി തൃക്കരിപ്പൂർ തുടങ്ങിയ വിവിധ പണ്ഡിതർ വ്യത്യസ്ത സെഷനുകളിൽ നേതൃത്വം നൽകും. സെൻസോറിയത്തിന്റെ ഭാഗമായി സീനിയർ, ജൂനിയർ എന്നീ വിഭാഗങ്ങളിലായി യഥാക്രമം മിൻഹാജുൽ ആബിദീൻ, ഹിദായത്തുൽ അത്ഖിയ എന്നീ കിതാബുകളെ അടിസ്ഥാനമാക്കി നോളജ് ടെസ്റ്റ് നടത്തും. പരിപാടിയുടെ വിജയത്തിന് വേണ്ടി സ്വാഗതസംഘം ചെയർമാൻ സയ്യിദ് സീതിക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ വിപുലമായ സൗകര്യങ്ങളാണ് പന്താവൂർ ഇർഷാദ് ക്യാമ്പസിൽ ഒരുക്കിയിട്ടുള്ളത്. News sixteen Edappal.
പക്ഷമില്ല, വിവേചനമില്ല, നേരിനൊപ്പം, നാടിനൊപ്പം, നാട്ടുകാർക്കൊപ്പം. News sixteen Kerala channel.